ഡിബിനെ, ഇത് സ്പെഷ്യൽ എന്നാടാ?
സ്പെഷ്യൽ ഉണ്ടല്ലോ, നമ്മൾ ലാലേട്ടൻ്റെ ചിക്കൻ കറി എന്ന് പറഞ്ഞൊരു സംഭവം ഞാൻ യൂട്യൂബിൽ കണ്ടായിരുന്നു.
ഓ, നമ്മുടെ വ- നമ്മുടെ വൈറൽ.
പക്ഷെ പക്ഷെ അത് സെയിം നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല, കാരണം നമുക്ക് ഗ്യാസ് ഇല്ലാത്തതുകൊണ്ടേ
വിശ്വസിക്കാനും പറ്റുന്നില്ല.
തേങ്ങ ചുട്ടെടുത്തുള്ള സെറ്റപ്പായിരുന്നു, അത് ചെയ്യാൻ പറ്റുമല്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ നമുക്കുണ്ടല്ലോ അതിനെ ഇങ്ങനെ പൂളി എടുത്തിട്ട് മറ്റേ ഫ്രയറിനകത്തിട്ട് ചുമ്മാ നമുക്ക് ഇളക്കി ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം.
ഓക്കെ,
സെയിം അതുപോലല്ല, നമുക്കൊരു വേറൊരു വെറൈറ്റി അതിനകത്തുനിന്ന് ഇൻസ്പയർഡ് ആയിട്ട് വേറൊരു ടൈപ്പിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, ഒരു ചിക്കൻ റോസ്റ്റ് പോലത്തെ ഒരു സെറ്റപ്പ്.
അപ്പം
പക്ഷെ അതുപോലെയൊക്കെ ഏകദേശം അതുപോലെയൊക്കെ തന്നെ, പക്ഷെ നമുക്ക് അതിനകത്ത് കുറച്ച് മാറ്റമൊക്കെ വരുത്തിയിട്ട്
അപ്പം ഞങ്ങളിന്ന്
നമ്മുടെ രീതിയിലൊരു ലാലേട്ടൻ്റെ. നമ്മളിപ്പോൾ സാധനങ്ങളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഏഹ് ചിക്കൻ ഒന്ന് ജസ്റ്റ് ഒന്ന് മുളക് പൊടിയൊക്കെ ഇട്ടൊന്ന് ഉപ്പിട്ട് വെറുതെ മുളക് പൊടി ഉപ്പും നാരങ്ങ നീരും വെച്ച് ചുമ്മാ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെയുള്ള നമ്മൾ എടുക്കുന്ന സാധനം അതിനകത്ത് ലാലേട്ടൻ്റെ ചിക്കൻ കറിക്കകത്ത് പറഞ്ഞേക്കുന്ന പോലെ തന്നെ നമ്മൾ ചുവന്നുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ നമ്മൾ ഇതിനകത്തിട്ട് ചതച്ചെടുക്കാൻ പോവാം. പിന്നെ അതിനകത്ത് എക്സ്ട്രാ അതിനകത്തൊരു സെപ്പറേറ്റ് സെറ്റപ്പ് സാധനമാണ് പറഞ്ഞേക്കുന്നത് തേങ്ങ ചുട്ടെടുക്കുക എന്നുള്ളത്. നമുക്ക് ഗ്യാസ് ഇല്ലാത്തതുകൊണ്ട് നമ്മളിപ്പോൾ എന്നെ ചെയ്യുമ്പോൾ ഈ കനം കുറഞ്ഞ് അരിഞ്ഞെടുത്തേക്കുന്ന തേങ്ങ നമ്മൾ ജസ്റ്റ് പാനിനകത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് നമ്മളിത് ഇത് പക്ഷേ അതിനകത്ത് ചതച്ചെടുക്കാനാണ് പറഞ്ഞേക്കുന്നത്. ഇത് മാത്രം നമ്മളൊന്ന് മിക്സിയിലിട്ടൊന്ന് പൗഡർ ചെയ്തെടുക്കും. പൗഡർ എന്ന് വെച്ചാൽ തീരെ പൊടിയായിട്ടല്ല, ചുമ്മാ ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഏഹ് എന്നിട്ട് പിന്നുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഇതിനകത്ത് ഗരം മസാല ഇടാൻ പോകുന്നില്ല. നമ്മൾ ഇതിനകത്ത് എന്തോ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മളിപ്പം ഗരം മസാല നമ്മൾ ചുമ്മാ പൊടിച്ചുണ്ടാക്കാൻ പോകുക. അതായത് ഒരു ഒരു ടീസ്പൂണ് പെരിഞ്ചീരകം ഇടുക, പിന്നെ ഒരു മൂന്നാല് ഏലക്ക അതിനകത്ത് ഇടുക. ഓക്കെ, പിന്നെ നമ്മൾ കുറച്ച് കുറച്ച് കുരുമുളക് ഒരു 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 ടീസ്പൂണോളം കുരുമുളക് ഏഹ് കുരുമുളക് പൊടി അത് നമ്മൾ സെപ്പറേറ്റ് എടുക്കുക. ഇത് ഗരം മസാലയ്ക്ക് വേണ്ടിയല്ല, സെപ്പറേറ്റ്. പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് ഒരു കുറച്ച് പീസ് തക്കോലം ഇടുവാണ്. പിന്നെ ഒരു കുറച്ച് ഗ്രാമ്പു ഇടുന്നു. പിന്നെ വേണ്ടത് പിന്നത്തെ നമ്മുടെ കറുവപ്പട്ടയാണ്. ഇത് നമ്മൾ ഇത് നമ്മളെടുത്തിട്ട് ഈ സാധനങ്ങളെല്ലാം കൂടെ നമുക്ക് ചെറുതായിട്ടൊന്ന് ഫ്രൈ പാനിലിട്ട് ഫ്രൈ ചെയ്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ നമ്മുടെ ഫ്രഷ് ആയിട്ടുള്ള ഗരം മസാലയാക്കി എടുക്കുക. ഓക്കെ, എന്നിട്ട് അപ്പം നമുക്ക് പണി തുടങ്ങാം. നമുക്ക് വേണ്ടത് മുളക് പൊടിയാണ്. മുളക് പൊടി നമ്മളിപ്പം ഒരു സ്പൂൺ എടുക്കുന്നുള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ, ഒരുപാട് എരിവ് വേണ്ട, നമ്മൾ ഓൾറെഡി കുരുമുളക് പൊടി ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ എടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണാണ് നമ്മളിടാൻ ഉദ്ദേശിക്കുന്നത്. ഇതിനകത്തോട്ട്.
പിന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. എന്നിട്ട് നമ്മൾ എന്താ വെച്ചാൽ ഇതും നമ്മൾ ഫ്രൈ പാനിലിട്ട് ചെറുതായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. തീരെ ഇതായിട്ട് അന്നേരമുള്ള നമുക്ക് ആ കറിക്ക് ആ ഒരു ഒരു കളർ കിട്ടത്തുള്ളൂ, ഒരു കറുത്ത കളർ പോലത്തെ ഒരു ബ്രൗണിഷ് കളർ കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് പരിപാടി തുടങ്ങാം. ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞ പോലെ ഉള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളിയും സവാള ഒരു മിനിറ്റ്, ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ച് വെച്ചിട്ടുണ്ട്. പൊടിയെല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഗരം മസാല ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ തേങ്ങ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ക്രഷ് ചെയ്ത പോലെ ചെറുതായിട്ടൊന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചേക്കുന്ന ഇടുക. ഇതാണ് അതും കൂടെ നമ്മൾ ഇട്ടു.
നമ്മുടെ മെയ് മെയ് വാവ്,
ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുക. ഇതിനകത്ത് സെറ്റ്. ഇനി ഇതിനകത്തിട്ടാൽ മതി.
ഇന്ന് ഞങ്ങക്ക് ആദ്യമാട്ടോ ഫുഡൊക്കെ വിളമ്പി തരുന്നേ അല്ലേ ആദിക്കുട്ടാ?
ആ മതി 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 മതി.
മതി മതി, കുറച്ചിട്ടാ മതി ആദിക്കുട്ടാ. അപ്പൊ ചേട്ടന്റെ റെസിപ്പി എന്തായാലും കൊള്ളാം,
വേണ്ടേ? ചേട്ടൻ്റെ റെസിപ്പി അല്ല അത്, ഇൻസ്പയർഡ് റെസിപ്പി.
പൊള്ളിയാട്ടോ. എല്ലാരും ഒന്ന് ട്രൈ ചെയ്യണം അല്ലേ ദിവന?